അപ്പൊ നമ്മൾ എവിടെ നിർത്തിയെന്ന് പറഞ്ഞേ?
കൊല്ലത്ത് കൂടുതൽ പുള്ളിംഗ് പവറുള്ളൊരു സ്ഥാനാർത്ഥിയാണ് വേണ്ടിയിരുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ അതിന് ചിന്താ ജെറോമിനോളം പറ്റിയ വേറൊരാൾ.
ഏറെക്കുറെ.
നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ആളാണെങ്കിൽ ഇംഗ്ലീഷ് MA മാത്രമല്ല, ഇംഗ്ലീഷിൽ ഡോക്ടറേറ്റ് കൂടിയുള്ള ആളാണ്.
അതെന്തിനാ ഇപ്പൊ ഇവിടെ പറയണേ? അത് കള്ളം പറയുന്നതിന് അങ്ങനെ സമയമൊന്നുമില്ലല്ലോ.
Politics is impossibility of the possibility of the impossibility എന്ന രീതി.
Politics is the art of changing impossible things of today to the possible things of tomorrow.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ഈ സഹോദരി പോയിരുന്നെങ്കിൽ കൂടുതൽ നന്നാകുമായിരുന്നു. ഇന്ത്യൻ പാർലമെൻറ്റിലെ മണികിലുക്കം എന്നൊക്കെ അറിയപ്പെട്ടത്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അതിച്ചിരി കൂടുതലല്ലേ ഏട്ടാ?
ചിന്താ ജെറോമിനെ പരിഗണിച്ചില്ല എന്നുള്ളതാണ്. ചിന്തേച്ചിയായിരുന്നെങ്കിൽ പൊളിച്ചേനെ എന്നാണ് ചെറുപ്പക്കാർ പറയുന്നത്.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
ഓ, രക്ഷപ്പെട്ടെ. അല്ല, രക്ഷപ്പെട്ടല്ലോ, ചാവാതെ രക്ഷപ്പെട്ടല്ലോ എന്ന് പറയായിരുന്നു.
ഏതായാലും ചിന്തയില്ലാത്ത ചിന്താവിയോഗം അല്ലെങ്കിൽ ചിന്താ ദാരിദ്ര്യം ഇന്ത്യൻ പാർലമെൻറ്റിനെ ബാധിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
നായരേട്ടാ, വെറുതെ അതും ഇതൊന്നും പറയണ്ട കേട്ടോ, ആളുകൾ കേട്ടാ നേരാന്ന് വിചാരിക്കുമില്ലടാ.